അതല്ല യഥാർത്ഥത്തിൽ ധാർമ്മികത എന്ന് നമ്മൾ പറയുന്നു. പകരം നമ്മൾ പറയുന്നതാണ് ധാർമ്മികം എന്ന് നമ്മൾ പറയുമ്പോൾ ഇവർ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ പറയുന്നത് എങ്ങനെയാണ് ധാർമ്മികമാവുക എന്നാണ് ചോദിക്കുന്നത്.
കുറേ വെടി പുക, അല്ലാതെ ഇവൻ ഉത്തരം പറഞ്ഞ സ്വതന്ത്ര ചിന്തകരോട് ഷാഹുൽ ഹമീദ് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ധാർമ്മികതയെ ബന്ധപ്പെട്ട വിഷയത്തിലാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവരുടെ ഫൗണ്ടേഷൻ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. അപ്പോൾ ആ ചോദ്യം ഇങ്ങനെ ഇങ്ങനെ എയറിൽ ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ ഒരാവശ്യമില്ലാതെ വള്ളിയിട്ട് പിടിച്ച് അതിന് റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ, അതിനാണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, മിസ്റ്റർ ആരിഫ് ഹുസൈനാണ് അതിന് റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്കത് എന്താണ് അവർ റിപ്ലൈ കൊടുക്കുന്നത്, എന്താണ് ആ ചോദ്യം എന്നൊക്കെ കണ്ടിട്ട് വരാം. നമുക്ക് ആ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
ഇവൻ വ്യഭിചാരം എന്താണെന്ന് വിചാരിക്കാം. അതും ഈ പറഞ്ഞ ഇവിടെ തന്നെ അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നാസ്തികർക്ക് അധാർമികമാകുന്നത്?
വളരെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ. കാരണം നാസ്തികർ, ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ, അന്ത്യദിനത്തിൽ വിശ്വസിക്കാത്ത ആൾക്കാർക്ക് ഈ ഒരു ഭൂമി എന്ന് പറയുന്നത്, ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരു ലക്കാണ്, അതൊരു ലക്കിൽ കിട്ടിയ സംഭവമാണ്, അത് മാക്സിമം പ്ലഷറിലൂടെ മാക്സിമം എൻജോയ് ചെയ്യുക എന്നൊക്കെ വാദിച്ച് നടക്കുന്ന ഈ ഒരു നാസ്തികർക്ക് എങ്ങനെയാണ് ഈ വ്യഭിചാരം, അതായത് രണ്ടുപേര് വിവാഹം കഴിക്കാത്ത രണ്ടുപേര് തമ്മിൽ, അതാണ് വ്യഭിചാരം എന്ന് പറയുമ്പോൾ അതാണല്ലോ, വിവാഹം കഴിക്കാത്ത രണ്ടുപേര് തമ്മിലുള്ള ലൈംഗിക ബന്ധം, അത് എന്താണ്, അത് കൺസെൻറ്റോട് കൂടിയുള്ള ലൈംഗിക ബന്ധം, അത് തെറ്റാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആൻസറിലേക്ക് ഒന്ന് കടക്കാം.
ഇവരെ ഒരു ചോദ്യമുണ്ട്, ഇത് എങ്ങനെയാണ് നമുക്ക് അധാർമികമാകുന്നത് എന്നാണ് ഇവർ ചോദിക്കുന്നത്. അപ്പൊ
അതെ അതെ, അതാണ് ചോദ്യം. അതാണ് ഇവർക്ക് എങ്ങനെയാണിത് അധാർമികമാകുന്നത് എന്നാണ് ചോദ്യം. അതെ, അതിന് നമ്മളെ ആരിഫ് ഹുസൈൻ ഉത്തരം പറയാൻ വേണ്ടി പോവാണ്. എല്ലാവരും ബുക്കൊക്കെ എടുത്തോ, പെന്നൊക്കെ എടുത്തോ, ഞാനങ്ങനെ റെഡിയായി ഇരിക്കുക കേട്ടോ. ഇപ്പോൾ ആരിഫ് ഹുസൈൻ പറയുന്ന പോലെ നോട്ട് ചെയ്തു, എങ്ങനെ അധാർമികമായിട്ട് മാറും. ഓക്കെ, എഴുതിയിട്ടുണ്ട്. ഓരോ പോയിന്റ് പറയാൻ പോവാം, നമുക്ക് എഴുതിയേക്കാം.
നമ്മളിത് അധാർമികമാണ് നമ്മൾ പറയുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ എന്താണ് പ്രശ്നം?
എന്താ പ്രശ്നം?
മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഈ പറയുന്ന ഈ മദ്രസ ഇഡിയറ്റ്സ്
വന്ന് സാധനം വന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ തുടങ്ങിയിട്ട് ഞാൻ ഈ റെക്കോർഡ് ഇട്ടിട്ട് ഏകദേശം 41 സെക്കൻഡായി. ഇതിനിടയിലൊന്നും വന്നില്ലല്ലോ ഈ പറഞ്ഞ ഒരു അവഹേളനം എന്നുള്ളത്. മദ്രസ ഇഡിയറ്റ്സ്. അപ്പോൾ നമുക്ക് പുരോഗമനമുണ്ട്. മദ്രസ പൊട്ടന്മാരിന്ന് ഇംഗ്ലീഷ് വാക്കിലേക്കൊക്കെ ഒരു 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 അപ്ഗ്രേഡ് സംഭവിച്ചിട്ടുണ്ട്. മദ്രസ ഇഡിയറ്റ്സ് ആട്ടോ, ഒരു മാറ്റമുണ്ട്. പറഞ്ഞോളൂ കേട്ടോ, പറഞ്ഞോളൂ.
എന്ന് പറയുന്ന സാധനം, ത്രീ ഇഡിയറ്റ്സ് എന്ന് പറയുന്ന ഒരു സംഗതി,
ത്രീ ഇഡിയറ്റ്സ് സിനിമ പേരൊക്കെയാണ് ഇപ്പോൾ ചേട്ടൻ ഉപയോഗിക്കുന്നത്. അടുത്ത വരട്ടെ.
അത് ശരിക്കും തെറ്റാണെന്നും അതല്ല യഥാർത്ഥത്തിൽ ധാർമ്മികത എന്ന് നമ്മൾ പറയുന്നു. പകരം നമ്മൾ പറയുന്നതാണ് ധാർമ്മികം എന്ന് നമ്മൾ പറയുമ്പോൾ ഇവർ
അതെ, ഉത്തരം പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ, പറഞ്ഞോളൂ.
പറയുന്നത് എങ്ങനെയാണ് ധാർമ്മികമാവുക എന്നാണ് ചോദിക്കുന്നത്.
അതെ, അതാണ് ചോദ്യം, അതാണ് ചോദ്യം, അതാണ് ചോദ്യം.
ഒറ്റവാക്കി പറഞ്ഞാൽ എങ്ങനെ ധാർമ്മികമാവുന്നു?
ഒറ്റ വാക്കിലാണ് ഉത്തരം പറയാൻ വേണ്ടി പോകണം, ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പോകണം. അപ്പോൾ എനിക്ക് ഈ ബുക്കിൻ്റെ അത്ര ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു 2 പേജ് മാക്സിമം സിമ്പിളായിട്ട് ഉത്തരം പറയാൻ വേണ്ടി പോകാം കേട്ടോ. ചേട്ടൻ പറഞ്ഞു കേട്ടോ.
നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നത് ഒരു ആധുനിക ഒരു മനുഷ്യ സമൂഹം മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ആർജിച്ചെടുക്കുന്ന ഒരു ഗുണമാണ് ഈ പറയുന്ന ധാർമ്മിക ഗുണങ്ങൾ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ധാർമ്മികമായിട്ട് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നു, അതിന്റെ ഭാഗമായിട്ട് പലതും നമ്മൾ തള്ളുന്നു. മതത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന പല തെറ്റായ കാര്യങ്ങളും തള്ളിയിട്ടാണ് അത് അധാർമിക
അല്ല, മതത്തിന്റെ പേരിലെ കാര്യങ്ങളെ തള്ളിയിട്ടാണ്. എന്തുകൊണ്ടാണ് തള്ളുന്നത്? അതെങ്ങനെയാണ് തെറ്റാന്ന് മനസ്സിലാകുന്നത്?
മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇന്ന് അതിനെ ധാർമ്മികമാണെന്ന് പറയുന്നത്. എന്നാൽ
ഇത് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ, പൈസയുടെ മൂല്യം കൂടുന്നതിനനുസരിച്ച് പെട്രോളിൻ്റെ വില.
ലോജിക്കലൊന്നുമില്ല. അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ ആ അന്താരാഷ്ട്ര വിപണിയിലെ കുറവിന്റെ ഒരംശമാണ് കൂട്ടുന്നതുള്ളൂ. ആ അന്താരാഷ്ട്ര വിപണിയിൽ അത്രയും തന്നെ കൂട്ടുന്നില്ല.
Confusion confusion confusion. വീണ്ടും കേൾക്കാം, വീണ്ടും കേൾക്കാം.
എങ്ങനെയാണ് നമുക്ക് അധാർമികമാകുന്നത് എന്നാണ് ഇവർ ചോദിക്കുന്നത്. അപ്പൊ
അതെ അതെ അതെ, അതാണ് ചോദ്യം. എങ്ങനെയാണ് ഇത് അധാർമികമാകുന്നത് എന്നാണ് ചോദ്യം. നേരത്തെ പറഞ്ഞതാണ്, ചേട്ടനെ ഒന്നുകൂടി കൃത്യമായി പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് എഴുതി വെക്കായിരുന്നു. പറഞ്ഞോളൂ.
നമ്മളിത് അധാർമികമാണ് നമ്മൾ പറയുന്നു എന്ന് നമുക്കറിയാം.
പക്ഷേ എന്താണ് പ്രശ്നം? മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഈ പറയുന്ന ഈ മദ്രസ ഇഡിയറ്റ്സ് ഇരുന്ന് പറയുന്ന സാധനം, 3 ഇഡിയറ്റ്സ് ഇരുന്ന് പറയുന്ന ഒരു സംഗതി, അത് ശരിക്കും തെറ്റാണെന്നും അതല്ല യഥാർത്ഥത്തിൽ ധാർമ്മികത എന്ന് നമ്മൾ പറയുന്നു. പകരം നമ്മൾ പറയുന്നതാണ് ധാർമ്മികം എന്ന് നമ്മൾ പറയുമ്പോൾ ഇവർ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ പറയുന്നത് എങ്ങനെയാണ് ധാർമ്മികമാവുക എന്നാണ് ചോദിക്കുന്നത്. ഒറ്റവാക്കി പറഞ്ഞാൽ എങ്ങനെ ധാർമ്മികമാവുന്നു? നമ്മൾ ഇതിനെ മനസ്സിലാക്കുന്നത് ഒരു ആധുനിക ഒരു മനുഷ്യ സമൂഹം മുന്നോട്ട് വരുമ്പോൾ നമ്മൾ ആർജിച്ചെടുക്കുന്ന ഒരു ഗുണമാണ് ഈ പറയുന്ന ധാർമ്മിക ഗുണങ്ങൾ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ധാർമ്മികമായിട്ട് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നു, അതിന്റെ ഭാഗമായിട്ട് പലതും നമ്മൾ തള്ളുന്നു. മതത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന പല തെറ്റായ കാര്യങ്ങളും തള്ളിയിട്ടാണ് അത് അധാർമികമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇന്ന് അതിനെ ധാർമ്മികമാണെന്ന് പറയുന്നത്. എന്നാൽ
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്താണ് സംഭവിച്ചത്? കുറേ വെടി പുക. അല്ലാതെ ഇവൻ ഉത്തരം പറഞ്ഞ ഈ ആരിഫ് ഹുസൈനോട് ചോദിച്ച ചോദ്യം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ഷാഹുൽ ഹമീദ് ചോദിച്ചത് എന്താ? ഒരു കാര്യം തെറ്റാണ് ശരിയാണ് എന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുക? വ്യഭിചാരം പോലെയുള്ള കാര്യങ്ങൾ, ഈ ഒരു ദൈവം ഇല്ല എന്ന് പറഞ്ഞു നടക്കുന്ന നിങ്ങൾ, അള്ളാഹു വിശ്വസിക്കാത്ത നിങ്ങൾ, ആഫ്റ്റർ ലൈഫിൽ വിശ്വസിക്കാത്ത നിങ്ങൾ, അള്ളാഹു കാണുന്നുണ്ടെന്ന് വിശ്വസിക്കാത്ത നിങ്ങൾ, നാളെ വിചാരണ വേള ഉണ്ടെന്ന് വിശ്വസിക്കാത്ത നിങ്ങൾ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഭൂമിയിൽ ഇവിടെ ഈ ജീവിതം അത് വളരെ എൻജോയ് ചെയ്തുകൊണ്ട് ജീവിക്കുക എന്ന രീതിയിലല്ലാതെ ഇതിൽ ഒരു കാര്യത്തിന് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കാൻ, തെറ്റും ശരിയും വേർതിരിച്ച് മനസ്സിലാക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് എന്ന് എത്ര കാലങ്ങളായിട്ടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഉത്തരം പറഞ്ഞത് എന്താ? ഞാനിതാ ഒരു സെൻറ്റൻസിൽ പറയാൻ പോകുന്നു എന്ന്. എന്നിട്ട് ഇങ്ങനെ കഥ പറയുക. അപ്പോൾ ചേച്ചി ഇങ്ങനെ ആടുകയാണ് തല, ഒന്നും മനസ്സിലാവുന്നില്ല. ഇതല്ലേ രണ്ട് വട്ടം കേട്ടു. ഇങ്ങനെ സ്വയം കോമാളിയായിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്?